ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലവ് my പ്ലാന്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് 50 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഫ്രൂട്ട് പ്ലാന്റ്സ്, വീട്ടിൽ വെച്ച് വളർത്താൻ പറ്റുന്ന എഡിബിൾ ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെയൊക്കെ വീഡിയോസായിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണം. വീഡിയോയിൽ കാണുന്നത് കൂടാതെ മറ്റേതെങ്കിലും ഐറ്റം വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാൻ കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ തന്ന് 20 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സൊക്കെ അയച്ച് തീർക്കാൻ പറ്റുന്നത്. അപ്പോൾ മിനിമം 100 രൂപയുടെ പ്ലാന്റ്സെങ്കിലും ഓർഡർ ചെയ്യാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാനായിട്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരാണ് നിങ്ങളെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് നേരെ പോകാം. ഐറ്റംസ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് കാണാം. അപ്പോൾ first fruit plant grape plant ആണ് കേട്ടോ. ബ്ലാക്ക് സീഡ്ലെസ് ഗ്രേപ്സിൻ്റെ തൈകളാണ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള തൈകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. റേറ്റ് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് പീനട്ട് ബട്ടർ പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ശരിക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ശരിക്കും മധുരമുള്ള കപ്പലണ്ടി നമ്മൾ കടിച്ച് തിന്നാൽ എങ്ങനെയായിരിക്കും അതേപോലെയാണ് ഇതിൻ്റെ ടേസ്റ്റ്. അതും നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് മൾബറിയുടെ തൈകളാണ്. മൾബറിയുടെ ധാരാളം ചെറിയ തൈയായിരിക്കുമ്പോൾ തന്നെ ഫ്രൂട്ട്സ് ഉണ്ടാകുന്ന മൾബറിയുടെ തൈകളാണ് കൊടുക്കുന്നത്. 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് കിലോപേരയുടെ ആണ് കേട്ടോ. നാടൻ കിലോപേരയുടെ തൈകളാണ്. അത് നമ്മൾ ഇന്നത്തെ ഈ ഒരു ഓഫറിലൂടെ 50 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു പേര തന്നെ നല്ല വലിപ്പത്തിലുള്ളതായിരിക്കും. അടുത്തത് ലൂബിയാണ് കേട്ടോ. ലൂബിയുടെ തൈകളാണ്, നാടൻ ലൂബിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയും തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയ്ക്ക് തന്നെയാണ്. പിന്നെ അടുത്തത് പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് തണൽ പകരാനും അതോടൊപ്പം തന്നെ എപ്പോഴും നമുക്ക് ഫ്രൂട്ട്സ് കഴിക്കാനും പറ്റുന്ന ഒരു പ്ലാന്റാണ് പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകൾ. അപ്പോൾ അതും നമ്മൾ കൊടുക്കുന്നുണ്ട് ഇന്നത്തെ ഓഫറിലൂടെ. അടുത്തത് കറിനാരങ്ങയാണ് കേട്ടോ. നമുക്ക് വടുകാപ്പുളി നാരങ്ങ എന്നൊക്കെ പറയും. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനത്തെ പേരാണ് പറയാറുള്ളത്. അപ്പോൾ അതും കൊടുക്കുന്നുണ്ട്. 50 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ്. അടുത്ത പ്ലാന്റ് സാധാരണ നാരകം, നമ്മളുടെ ചെറുനാരങ്ങയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ അതും നമ്മൾ 50 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. മീഡിയം സൈസിലുള്ള തൈകളായിട്ടാണ് കൊടുക്കുന്നത്. അടുത്തത് നാടൻ ചുവന്ന ചാമ്പയുടെ തൈകളാണ്. ഇറിഞ്ഞിൽ പോലെ നിറയെ ഉണ്ടാകുന്ന ചാമ്പയുടെ തൈകൾ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയാണ്. അടുത്തത് ചാമ്പയാണ് കേട്ടോ. വെള്ള പനിനീർ ചാമ്പയുടെ തൈകളാണ്. അത് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയ്ക്കാണ്.
അടുത്തത് അരിനെല്ലിയാണ്. അരിനെല്ലി എന്ന് പറഞ്ഞാൽ പലർക്കും ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഐറ്റമാണ്. എനിക്കും ഏറെ ഇഷ്ടമാണ് അരിനെല്ലി. അപ്പോൾ അരിനെല്ലിയുടെ തൈകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ 50 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അടുത്തത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, കൊടംപുളിയാണ്. കൊടംപുളിയുടെ തൈകളും ഈ ഒരു വീഡിയോയിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 50 രൂപയ്ക്കാണ് കേട്ടോ. കൊടംപുളിയൊക്കെ നിർബന്ധമായിട്ട് നമ്മുടെ വീട്ടിൽ സ്ഥലം ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തത് ബിംബിലിയാണ്. ഓർക്കാപ്പുളി അല്ലെങ്കിൽ ചെമ്മിപ്പുളി, ഓരോ നാട്ടിലും ഓരോ പേരാണ്. വേറെ ഏതെങ്കിലും ഇപ്പോൾ ഞാൻ പറഞ്ഞത് കൂടാതെ മറ്റേതെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളുടെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് അപ്പം തന്നെ റിപ്ലൈ തന്നില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടായാലും നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ ഉടനെ തന്നെ കാണാം. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. അപ്പോൾ happy gardening. Thank you. Bye bye.